ഹരേ രാമ ഹരേ കൃഷ്ണ. ശ്രീമദ് നാരായണീയം ദശകം 5 ശ്ലോകം 5ഉം 6ഉം. മലയാള വിവർത്തനം. മായാസമൂഹത്തിൽപ്പെട്ട മഹത്തത്വം ത്രിഗുണാത്മകമാണെങ്കിലും സത്വഗുണപ്രധാനമാണ്. ഇത് ജീവാത്മാക്കളെ നിശ്ചിതരാക്കി അവരിൽ ഞാനെന്ന ബോധമുണ്ടാക്കുന്ന പ്രേരകശക്തിയാകുന്നു. ഹേ വിഷ്ണു ഭഗവാനെ, അങ്ങയുടെ പ്രേരണയാൽ ഈ മഹത്തത്വം ത്രിഗുണസമ്പുഷ്ടമാണെങ്കിലും അധിക പങ്കും തമോ ഗുണമുള്ള ജീവാത്മാവിൽ വിഭിന്ന ധർമ്മരൂപമുണ്ടാക്കാൻ വേണ്ടി അഹംതത്വത്തെ സൃഷ്ടിച്ചു. ഇങ്ങനെ സംജാതമായ അഹംതത്വം മൂന്ന് ഗുണങ്ങൾക്കും മൂന്ന് രൂപങ്ങൾ പ്രാപിക്കുകയും പിന്നീട് വൈകാരികം, തൈജസം, താമസം എന്നീ രൂപഭേദങ്ങൾ കൈക്കൊള്ളുകയും ചെയ്തു. സത്വഗുണാത്മകമായ വൈകാരിക രൂപമാകട്ടെ ഇന്ദ്രിയ നിതാന്തങ്ങളായ ദിക്ക്, വായു, സൂര്യൻ, വരുണൻ, അശ്വിനികൾ എന്നീ ദേവന്മാരെയും അഗ്നി, ഇന്ദ്രൻ, ഉപേന്ദ്രൻ, മിത്രൻ, പ്രജാപതി, ചന്ദ്രൻ, ബ്രഹ്മാവ്, ശിവൻ, ക്ഷേത്രജ്ഞൻ എന്നിവരെയും സൃഷ്ടിച്ചു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.